ഓക്കെ, പറഞ്ഞു മോളെ,
എൻ്റെ പേര് മാല്യ ഉണ്ണികൃഷ്ണൻ. ഞാൻ ന്യൂമാൻ കോളേജിൽ ഇപ്പോൾ second year B A history student ആണ്. അപ്പോൾ ഞങ്ങൾ കോളേജിൽ നാക്ക് വരുന്നതിൻ്റെ ഭാഗമായിട്ട്
ഉറക്കെ പറ.
നാക്ക് വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റ് വെച്ച് സംഘടിപ്പിച്ച ഒരു ചെറിയ എക്സിബിഷനാണിത്.
ഉം.
പ്രധാനമായിട്ടും പണ്ടത്തെ കളക്ഷൻസാണ് ഞങ്ങൾ പ്രസൻറ്റ് ചെയ്യുക. പണ്ടത്തെ ലിറ്റററി സോഴ്സസ്, ഡോക്യുമെൻറ്റ്സ്, ഉപകരണങ്ങൾ, ഇന്ന് റെയറായിട്ട് ഇന്ന് റെയറായിട്ടുള്ള ഇന്ന് ലഭ്യമല്ലാത്ത തരത്തിലുള്ളതും പണ്ടത്തെ ആൾക്കാർ ഉപയോഗിച്ചത്, കൂടുതൽ കേരളത്തിലും മറ്റു സംസ്ഥാനങ്ങളിലും ഒക്കെ ഉപയോഗിച്ച ഒരു വസ്തു വസ്തുക്കളുടെ ഒരു പ്രവ പ്രദർശനമാണ് കാണുന്നത്.
ആ. ബാക്കിയത്തെ മോള് പറ. ഓക്കെ.
എൻ്റെ പേര് മെത്ത.
ആ
ഞാൻ B A history second year വിദ്യാർത്ഥിയാണ്.
ആ
പഴയ സാധനങ്ങൾ ഇപ്പോഴത്തെ തലമുറ ജനറേഷനുള്ള കുട്ടികളിലേക്ക് എത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ആ
അവർ കണ്ടിട്ടില്ലാത്ത പലതരം സാധനങ്ങളുണ്ട്. അവർ അതിൽ അതിനെക്കുറിച്ച് അറിയാനും അത് കൂടുതൽ കാണുവാനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു എക്സിബിഷൻ ഇവിടെ നടത്തുന്നത്.
ഉം. ഓക്കെ.
എൻ്റെ പേര് അലീന. ഞാൻ ന്യൂമാൻ കോളേജിലെ B A history second year വിദ്യാർത്ഥിനിയാണ്.
ഉം.
ഇവിടെ ഇപ്പം ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റ് ആയതുകൊണ്ട് തന്നെ പഴയ കാലഘട്ടത്തിലേക്കൊരു തിരിഞ്ഞോട്ടമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പഴയ കാലഘട്ടത്തിൽ ഉപയോഗിച്ച കുറേ സാധനങ്ങളുണ്ട്. ഞങ്ങളുടെ സ്റ്റാളിൽ ഇപ്പം ഏകദേശം കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പം ഇതിൽ നിന്നെല്ലാം ഈ ഒരു തലമുറയ്ക്ക് പഴയ കാലഘട്ടത്തെക്കുറിച്ചുള്ള ഒരു അറിവാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, എന്നാ തുടങ്ങിക്കോളൂ. ഓരോരുത്തരും മാറി മാറി പറഞ്ഞോളൂ. ഇതെന്നതാണ് സംഭവം? ആ. ഇതെന്നാ?
ഇത് താളിയോലകളാണ്.
ആ, ഉറക്കെ പറയണം കേട്ടോ.
എഴു ഇതൊരു താളിയോലയുടെ കളക്ഷനാണ്.
ആ ആ
കൂടുതലായിട്ടും എഴുത്താണി ഉപയോഗിച്ച് പണ്ടത്തെ കാലത്ത് രാജ്യഭരണം നടത്തിയപ്പോഴും എല്ലാം ഉപയോഗിക്കപ്പെടുന്ന ഉപയോഗിച്ചിരുന്ന രേഖകളാണ്.
ആ ആ
അതുപോലെ തന്നെ ഈ ഒരു ലെറ്റേഴ്സ് എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഭരണകാലത്തുള്ള ആ ഒരു സമയത്ത് ഉണ്ടായിരുന്ന പോസ്റ്റുകളാണ്.
താളിയോലകൾ പൂപ്പാണ്. ആ, ഇതെന്നതാ മോള് പറഞ്ഞു പറഞ്ഞു.
ഇത് പഴയ കാലത്തെ കപ്പലാണ്.
ഓക്കെ,
മറ്റേ ബ്രിട്ടീഷുകാർ ഉപയോഗിച്ച് ആ.
ടീച്ചർ ഉപയോഗിച്ചിട്ടുണ്ട്. അവരിതിലാണ് വന്നത് ഇവിടെ. അവര് ഭയങ്കരന്മാരാണല്ലോ. ഏ ഓക്കെ, അടുത്തത് പറഞ്ഞു. അടുത്ത അടുത്ത അവിടെ വന്നിട്ട് പറഞ്ഞു. മോള് പറഞ്ഞു. വാ വാ, നിങ്ങൾ രണ്ടുപേരും പറയും. ഇയ്യേ, അതെന്നാന്ന് പറഞ്ഞാൽ മതി. ഓക്കെ.
ഇത് പഴയ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന റേഡിയോ ആണ് ഇത്.
ആ ആ ഇതൊക്കെ എവിടെ നിന്ന് കിട്ടി? നിങ്ങള് ഓരോരുത്തരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ അതെയോ എവിടെ പൈസ കൊടുത്ത് മേടിക്കുന്നതാണോ?
അല്ല അല്ല, ഇത് നമ്മള് അല്ല.
അല്ലേ? വാ, അടുത്തതില്. ആ, അത് പറഞ്ഞു, മാറി മാറി പറഞ്ഞു. പറഞ്ഞു. ഓക്കെ, മോളെ വാ. ആ, ഇനി ഇതൊക്കെ ഇതെല്ലാം ഇതെല്ലാം നാസർക്കയുടെ സംഭവങ്ങളാണോ?
ഇത് അതെ അതെ അവരുടെ നേതൃത്വത്തിലുള്ളവരുടെ ഓരോ കളക്ഷൻസ്, ഓരോരുത്തരുടെ കളക്ഷൻസ്.
കുറേയൊക്കെ അല്ലേ? കളക്ഷൻസ് ഉള്ളല്ലേ? ഓക്കെ ഓക്കെ.
ഇതെന്ന് ഇത് മകുടം.
ഇതന്നെ മകുടമോ? മകുടം. ആ
ക്ഷേത്രങ്ങളിലും പണ്ടത്തെ കൊട്ടാരങ്ങളിലും എല്ലാം അതിൻ്റെ ഒരു സ്ട്രക്ചറിൽ ഉള്ളതാണ്.
ആ ആ ഓക്കെ.
അതുപോലെ തന്നെ പണ്ടത്തെ ത്രാസുകൾ, ഇതൊന്നും ഇന്ന് ഇതല്ല, പണ്ടത്തെ അളവ് തൂക്ക് തൂക്കങ്ങളാണ്.
ത്രാസ്. ആ ആ ഓക്കെ.
പിന്നെ ഇതെന്ന് പറയുന്ന റേഡിയോ കളക്ഷനാണ്.
റെഡി. ആ,
പിന്നെ ഇത് ജൂവലറി ഒരു ബോക്സാണിത്.
പൈസ കിട്ടും.
ജുവലറികൾ, ആഭരണങ്ങൾ ഇട്ട് വെക്കണത്.
ആ, ജുവലറി.
ഇത് കേരളത്തിൽ നിലവിലുള്ളത്.
ആ, ഓക്കെ. ആ
ഇതിന്റെ താഴെയുള്ളത് രാജസ്ഥാനിലെ അവരുടെ ഒരു ബോക്സാണ്.
ആ ഓക്കെ.
പിന്നെ ഇതെല്ലാം കിച്ചണിൽ യൂസ് ചെയ്യുന്ന ഉപകരണങ്ങളാണ്.
ആ ഓക്കെ.
പിന്നെ അത്
അടുത്താൾ പറഞ്ഞു, ഭദ്ര പറഞ്ഞു, മാറി പറഞ്ഞു.
ഹലോ സാർ.
അതന്നെ ആ വലിയ ആ കുരിശ് പോലെ ഇരിക്കുന്ന എല്ലാം സംഭവം എല്ലാം.
ആ
അത് ഉണ്ട്.
ആ ഓക്കെ ആ ഓക്കെ സാർ. ആ ഓക്കെ സാർ.
ഓക്കെ.
ആ ഉണ്ട് ആ ഉണ്ട് ആ
അതെന്നാന്ന് പറഞ്ഞേ, പുരാതനമായ വാളോ?
ഇത് ആ അത് പുരാതനമായ വാള, അതിതാണത്.
അല്ല, അതെ.
അതുപോലെ തന്നെ അതെന്ന് പറയണത് അമീ പണ്ടത്തെ യൂറോ കോയിൻസിൻ്റെ, അതാ ഇറങ്ങിയ സമയത്ത് അതുകൊണ്ട് ഉണ്ടാക്കിയ ഒരു ഇതാണ്.
ആ ഓ, അത് ശരി. അത് ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. ഓക്കെ ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ ഇത് അളവ് പാത്രങ്ങളാണ്.
ആ ഓക്കെ.
ഇത് സ്റ്റാമ്പ് കളക്ഷൻ.
ഓ
ഇത് ഗാന്ധിയുടെ ഗാന്ധി ഇൻട്രൊഡ്യൂസ് ചെയ്ത ഹരിജൻ എന്ന് പറയുന്ന ന്യൂസ് പേപ്പറിൻ്റെ അതൊരു ഇതാണ്.
ആ ഓക്കെ.
പിന്നെ ഇതുപോലെ തന്നെ ഇത് മിലിറ്ററിക്കാരുടെ ഇത് ബുള്ളറ്റുകൾ ബോക്സ് സൂക്ഷിക്കുന്നത്.
ആ ഓ ഓക്കെ
അതിൻ്റെ താഴെയുള്ളത് കേരളത്തിലുണ്ടായിരുന്ന തിരുക്കൊച്ചി സംസ്ഥാന ആ സമയത്ത് ഉണ്ടായിരുന്ന ബാലറ്റ് ബാലറ്റ് സൂക്ഷിക്കുന്ന ഇലക്ഷൻ്റെ സമയത്ത് യൂസ് ചെയ്യുന്നതാണ്.
ഓക്കെ
പിന്നെ ഇത് കോയിൻസിൻ്റെ കളക്ഷനാണ്.
ഓക്കെ ഓക്കെ.
പഞ്ച് മാർക്ക് കോയിൻസ് ഉണ്ട്. അത് നോട്ടുകളുടെയും കോയിൻസിൻ്റെ ഒക്കെ കളക്ഷൻ.
ഓക്കെ.
പിന്നെ ഇത് മലയാളം സീലുകൾ, അതിൻ്റെ അക്ഷരങ്ങൾ, പണ്ടത്തെ ആ ഒരു ഭാഷ അക്ഷരങ്ങളുടെ ഒരു കളക്ഷൻ, അതിൻ്റെ സീലുകൾ, സീലുകളുടെ രൂപത്തിലുള്ളത്.
ആ ഓ ഓക്കെ ഓക്കെ.
പിന്നെ ഇതെന്ന് പറയുന്നത് വിഭൂതി എന്നാണ് പറയുക.
ആ
ക്ഷേത്രങ്ങളിലെല്ലാം യൂസ് ചെയ്യുന്ന ഭസ്മം, ചന്ദനം പോലുള്ള കാര്യങ്ങളെല്ലാം. പിന്നെ ഇതെല്ലാം ഓരോ ചെറിയ ചെറിയ പറകളാണ് ഇതെല്ലാം.
യാ യാ ആ
അതെല്ലാം അളവായിട്ടും അതുപോലെ തന്നെ വീടുകളിൽ ഉപയോഗിക്കുന്നത്.
ഓക്കെ.
ഇത് ഗ്രാമഫോൺ. പിന്നെ ഇത് വലിയ പറ.
ആ ആ
പിന്നെ ഇതെന്ന് പറയുന്നത് ഉണ്ടാക്കിയതാണ്, ഉപയോഗം അങ്ങനെയില്ല, ഉണ്ടാക്കിയതാണ്.
ആ ആ അത് ആ ആ ഓക്കെ.
അത് അതുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇതാണ് നിങ്ങളെല്ലാം കൂടെ കോർഡിനേറ്റ് ചെയ്ത് ചെയ്തതാണ് ഇതല്ലേ?
ആ
ഓക്കെ. അപ്പോൾ ഗുഡ് ജോബ്. ഏ നല്ല കാര്യം. ഏ ഇങ്ങനെയൊക്കെ ആൾക്കാർ ക്രിയേറ്റീവായിട്ട് ഇരിക്കുന്നതിൽ വളരെ സന്തോഷം.
അതെ.
ഇങ്ങനെ വേണം, എന്തെങ്കിലും കാര്യങ്ങളിൽ എപ്പോഴും ക്രിയേറ്റീവായിട്ടിരിക്കണം. അപ്പോൾ ഇത് ഭദ്ര, എൻ്റെ മോൻ്റെ പേര് അലീന,
അലീന.
അലീന മാലിനി.
മാലിനി. അപ്പോൾ അത് ഞാൻ ഞാൻ സ്വന്തം ജോസഫ് മുണ്ടഞ്ചിറ, ഞാനാണ് ഇതിൻ്റെ ഒരു റെക്കോർഡിങ് ചെയ്തയാൾ. Okay, thank you very much. Good job people.